വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ശുചിമുറിയിൽ തൂങ്ങി മരിക്കാനാണ് ശ്രമിച്ചത്. രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. അഫാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ തുടരുകയാണ്.
നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാൻ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചാണ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായത്. സഹോദരനെയും ബന്ധുക്കളെയും കൊന്ന കേസിലാണ് അഫാൻ ജയിലിൽ കഴിയുന്നത്. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ യു ടി ബ്ലോക്കിലായിരുന്നു അഫാൻ. ഞായറാഴ്ചകളിൽ രാവിലെ പ്രതികൾക്ക് ടി വി കാണാൻ ജയിലധികൃതർ സൗകര്യമൊരുക്കാറുണ്ട്. അത്തരത്തിൽ അഫാനെയും ടി വി കാണാൻ കൊണ്ടുപോയിരുന്നു. അതിനിടെയാണ് രാവിലെ പതിനൊന്ന് മണിയോടെ ശുചിമുറിയിൽ മുണ്ടുപയോഗിച്ച് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. വാർഡൻ ഇത് കാണുകയും ഉടൻ തന്നെ ജയിലധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തു. പതിനൊന്ന് ഇരുപത്തഞ്ചോടെ അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെതിരെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. തലച്ചോറിലോട്ടുള്ള ഓക്സിജന്റെ പ്രവാഹം പൂർണ്ണമായും നിലച്ച നിലയിലാണ്. പ്രതിയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവി, പിതൃസഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. Amrita news, Thiruvananthapuram.